2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ശരിക്കും BJP ആണോ അതോ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള ഇന്ത്യ സഖ്യമാണോ അധികാരത്തിൽ വരുന്നത്? ഈ ചർച്ചകളെല്ലാം തന്നെ വളരെ വലിയ തോതിൽ തന്നെ നടക്കുന്നുണ്ട് എന്ന കാര്യം യാഥാർത്ഥ്യമാണ്. പക്ഷേ അത് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് കേരളത്തിലാണ്. ആ ഒരു തരത്തിൽ ചർച്ചകൾ അതിഗംഭീരമായി നടക്കുന്നത്. സത്യത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ, അതായത് 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഒരു വലിയ ഓളമൊന്നും ഉണ്ടാക്കിയെടുക്കാനായിട്ട് സത്യത്തിൽ ഇന്ത്യ സഖ്യത്തിനായിട്ടില്ല എന്നുള്ളതാണ് ഒരു പച്ചയായ സത്യമെന്ന് പറയുന്നത്. പക്ഷേ ഈ അവസാന നിമിഷം, അതായത് തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു നിമിഷങ്ങളിൽ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനായിട്ട് അവരെന്തോ വീണ്ടും തിരിച്ചു വരുന്നു എന്നുള്ള തരത്തിലൊക്കെ ഉള്ള വാർത്തകൾ അല്ലെങ്കിൽ ചർച്ചകളൊക്കെ തന്നെ ജനങ്ങളെ വിഡ്ഢികളാക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ കുറച്ചുപേരെ സന്തോഷപ്പെടുത്താൻ വേണ്ടിയിട്ടും അവരെപ്പോലും ഇനി റിസൾട്ട് വരുമ്പോഴത്തേക്കും മണ്ടന്മാരാക്കുന്ന തരത്തിലോട്ടാണ് ഈ കോൺഗ്രസ് ചെയ്യുന്ന ഓരോരോ പ്രവർത്തികളും അതുപോലെ തന്നെ സംസാര രീതികളും. കാരണം എന്തൊക്കെയോ അങ്ങ് പറയുകയാണ്, കോൺഗ്രസ് അധികാരത്തിൽ വരാൻ പോകുന്നു, പ്രധാനമന്ത്രിയായിട്ട് നരേന്ദ്രമോദി ഇനി വരില്ല, BJP സർക്കാർ ഇനി അധികാരത്തിൽ വരില്ല എന്നൊക്കെ അവർ തന്നെ അങ്ങ് വിളിച്ചു പറയുന്നു. പക്ഷെ അവർക്ക് തന്നെ വളരെ നല്ല തോതിൽ, അതായത് ബാക്കി ആരെക്കാട്ടിലും വളരെ നല്ല തോതിൽ നല്ല വ്യക്തമായിട്ട് അവർക്ക് തന്നെ അറിയാം അവർ അധികാരത്തിൽ വരാൻ പോകുന്നില്ല. സത്യത്തിൽ പ്രതിപക്ഷമായിട്ട് ഇരിക്കാനെങ്കിലും കുറച്ച് സീറ്റുകൾ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു പെടാപ്പാടാണ് കോൺഗ്രസിൻ്റെ പക്കൽ നിന്ന് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ കാര്യങ്ങളെന്നൊക്കെ വളരെ നല്ല തോതിൽ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം ഭരണത്തിൽ അവരൊരിക്കലും വരാൻ പോകുന്നില്ല എന്നുള്ളത് വാസ്തവമാണ്. കാരണം കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയോ ഇന്ത്യ സഖ്യമോ ഭരണത്തിൽ വരാൻ സാധിക്കുമായിരുന്നെങ്കിൽ ഇതിനോടകം തന്നെ അത് വലിയൊരു ചർച്ചാ വിഷയമായേനെ. പക്ഷേ ഇത്തവണ അങ്ങനെ ഒരു തരംഗമില്ല. 2019 പോലും ആ ഒരു തരത്തിലുള്ള ഒരു തരംഗമുണ്ടാക്കാനായിട്ട് അവർക്ക് സാധിച്ചിരുന്നു കോൺഗ്രസ് വരുമെന്ന തരത്തിൽ. പക്ഷേ നടന്നത് നേരെ വിപരീതമായിട്ടായിരുന്നു. അപ്പോൾ 2019 നടന്ന ആ ഒരു ഇതുപോലും 2024 ആയപ്പോഴത്തേക്കും അവർക്ക് അനുകൂലമായിട്ട് ഒരു ഘടകവുമില്ല. ആ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ കോൺഗ്രസിന് എങ്ങനെയാണ്, ഇന്ത്യ സഖ്യത്തിന് എങ്ങനെയാണ് അധികാരത്തിൽ വരാൻ സാധിക്കുന്നത് എന്നാണ് ഏറ്റവും വലിയ ചോദ്യമെന്ന് പറയുന്നത്. സത്യം പറഞ്ഞാൽ ഈ വന്ന പോൾ സർവേ റിസൾട്ടുകളെല്ലാം തന്നെ നോക്കുമ്പോഴത്തേക്കും, ദേശീയ തലത്തിൽ വന്ന പോൾ സർവേ റിസൾട്ടുകളും കണക്കുകളും എല്ലാം തന്നെ നോക്കുമ്പോഴത്തേക്കും ഒരു കാര്യം വ്യക്തമാണ്. കോൺഗ്രസ് ഇന്ത്യ സഖ്യത്തിന് BJPയെ താഴേക്കിറക്കാനായിട്ട് പറ്റത്തില്ല എന്ന് അടിവരയിടുന്ന തരത്തിലുള്ള പോൾ സർവേ റിസൾട്ടുകളൊക്കെ തന്നെയാണ് പുറത്തു വന്നിട്ടുള്ളത്. കാരണം BJP നിലവിൽ ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് അവർ 300 കടക്കുമെന്നാണ് എല്ലാ സർവേയും പറയുന്നത്. NDA സഖ്യം തന്നെ ഏകദേശം 350 പ്ലസ് 380 പ്ലസ് 390 പ്ലസ് ഒക്കെയാണ് അവർ പറയുന്ന സീറ്റുകളെന്ന് പറയുന്നത്. ഇന്ത്യ സഖ്യം നേരെ മറിച്ച് വരുമ്പോഴത്തേക്കും അവർക്ക് കൊടുക്കുന്ന സീറ്റുകളുടെ എണ്ണം നോക്കിക്കഴിഞ്ഞാൽ 100-ന് താഴെ കൊടുക്കുന്നുണ്ട്, 100-ന് മുകളിൽ കൊടുക്കുന്നുണ്ട്, 150, 150 പ്ലസ് അതിനപ്പുറം പോകുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള എല്ലാ പാർട്ടികളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് കോൺഗ്രസ് നടത്തുന്ന ഈ ഒരു പരിപാടി അത് ഈ ഒരു സീറ്റുകളിൽ ഒതുങ്ങുമ്പോൾ എങ്ങനെയാണ് BJPയെ താഴെ ഇറക്കാനായിട്ട് അവർക്ക് സാധിക്കുക എന്നുള്ളത് ഏതൊരു വ്യക്തിക്കും ചിന്തിച്ചാൽ മനസ്സിലാവുന്ന ഒരു കാര്യം തന്നെയാണ്. സത്യത്തിൽ ഈ ഇന്ത്യ സഖ്യം, അതായത് ഈ ബാക്കിയുള്ള പാർട്ടികളെല്ലാം മാറ്റി നിർത്തിക്കഴിഞ്ഞ് BJP Congress എന്ന തലത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ BJPക്ക് 300+ സീറ്റ് കിട്ടുന്നുണ്ട്. കോൺഗ്രസിന് എത്ര സീറ്റുകളാണ് കിട്ടുന്നത്? പ്രതിപക്ഷമെന്ന് പോലും പറയാനായിട്ട് പറ്റാത്ത തരത്തിൽ കോൺഗ്രസ് തകർന്ന് തരിപ്പണമാകുന്ന തരത്തിലോട്ടാണ് കാര്യങ്ങൾ പോകുന്നതെന്ന് വ്യക്തമാണ്. അത് കഴിഞ്ഞ 2019 കണ്ടാണ് അതിൻ്റെയും ദയനീയമായിട്ടുള്ള അവസ്ഥയാണ് 2024 വന്ന പോൾ സർവേ റിസൾട്ടുകളെല്ലാം തന്നെ പറയുന്നത് കോൺഗ്രസ് 50 തികയ്ക്കില്ല, 45 തികയ്ക്കില്ല, 40 തികയ്ക്കത്തില്ല എന്നുള്ള തലത്തിൽ തന്നെ 50-ന് മുകളിൽ കോൺഗ്രസിന് സീറ്റുകളെ ആരും പറയുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ കോൺഗ്രസിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത് വളരെ വ്യക്തമായിട്ടുള്ള ഒരു ചിത്രമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഈ കോൺഗ്രസ് പറയുന്നതും രാഹുൽ ഗാന്ധി പറയുന്നതും ഒക്കെ ഏത് തരത്തിലാണ് വിശ്വസിക്കാൻ സാധിക്കുന്നത്? കോൺഗ്രസ് എന്ന ഒരു വലിയ പാർട്ടിക്ക് 50 സീറ്റുകൾ പോലും 45 സീറ്റുകൾ പോലും ഇത്തവണ കിട്ടത്തില്ല എന്നുള്ള തലത്തിലേക്ക് കാര്യങ്ങൾ എത്തുമ്പോഴത്തേക്കും കഴിഞ്ഞ തവണത്തേക്കാട്ടിലും ദയനീയ അവസ്ഥയിലോട്ട് കാര്യങ്ങൾ പോകുമെന്ന തലത്തിലാണ് എല്ലാ പോൾ സർവേ റിസൾട്ടുകളും പറയുന്നത്. ഇത്രയും പാർട്ടികളെയും കൂട്ടുപിടിച്ചിട്ട് ആ ഒരു തരത്തിലൊരു ഇന്ത്യ സഖ്യമുണ്ടാക്കിയിട്ട് ആ സഖ്യത്തിന് പോലും BJPയെ താഴെ ഇറക്കാൻ സാധിക്കത്തില്ല എന്നത് വ്യക്തമാണ്. എല്ലാ കണക്കുകളും നോക്കുമ്പോഴത്തേക്കും അത് വ്യക്തമാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി ശരിക്കും പറഞ്ഞാൽ ഈ ഒരു തെരഞ്ഞെടുപ്പോടുകൂടി പ്രതിപക്ഷ പാർട്ടിയായിട്ട് ആ ഒരു സ്ഥാനം പോലും അവർക്ക് നഷ്ടപ്പെടുന്ന തരത്തിലോട്ടാണ് ഇത്തവണത്തെ എലക്ഷൻ പോകുന്നത്. അമിത്ഷാ പറഞ്ഞിട്ടുള്ള ഒരിത് 380 സീറ്റുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ പൂർത്തിയായത്. ഇതിനോടകം 270 സീറ്റുകൾ നേടി NDA കേവല ഭൂരിപക്ഷം ഉറപ്പിച്ചു കഴിഞ്ഞു. ഇനിയുള്ള പോരാട്ടം 400 സീറ്റുകൾ കടക്കാൻ എന്നാണ് അമിത്ഷാ പറഞ്ഞിട്ടുള്ളത്. ഇത് വളരെ വ്യക്തമാണ്. അവർക്ക് ആ ഒരു രീതിയിലുള്ള കറക്റ്റായിട്ടുള്ള കാൽക്കുലേഷനും കണക്കുകൂട്ടലുമുണ്ട്. അപ്പോൾ അവർ ഇതിനോടകം തന്നെ ഈ ഇത്രയും നടന്ന തെരഞ്ഞെടുപ്പുകൾ കൊണ്ട് തന്നെ അവർ കേവല ഭൂരിപക്ഷം ഉറപ്പിച്ചു കഴിഞ്ഞു. ഇനി വരുന്ന സീറ്റുകളെല്ലാം തന്നെ അവരുടെ ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള ആ സീറ്റുകളാണ് അവർ ഉറപ്പിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഒരു കാര്യം വളരെ വ്യക്തമാണ്, ജൂൺ 4-ാം തീയതി റിസൾട്ട് വരുമ്പോഴത്തേക്കും BJP അധികാരത്തിൽ വരുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കോൺഗ്രസ് എത്രത്തോളം തകരുമെന്ന കാര്യം മാത്രമേ നോക്കാനായിട്ടുള്ളൂ. അവർക്ക് പിടിച്ചു നിൽക്കാനെങ്കിലും പ്രതിപക്ഷമെന്ന് പറയാനെങ്കിൽ പോലും ആ ഒരു തരത്തിൽ സീറ്റുകൾ കിട്ടുമോ, ആ ഒരു നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ് ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതേസമയം നേരെ മറിച്ച് BJPയിലേക്കും നരേന്ദ്രമോദിയിലേക്കും വന്നു കഴിഞ്ഞാൽ അവർക്ക് അധികാരത്തിൽ ഇത്തവണ തിരിച്ചു കയറും അല്ലെങ്കിൽ വീണ്ടും അധികാരം തുടരുമെന്ന കാര്യത്തിൽ 1% പോലും അവർക്ക് വിശ്വാസക്കുറവില്ല.
അവർക്ക് 100-ൽ 100% അവർക്ക് വിശ്വാസമാണ് അവർ തന്നെ അധികാരത്തിൽ വരുമെന്നുള്ളതും. അത് തീർച്ചയായിട്ടും ജനങ്ങൾക്ക് തന്നെ, ഭൂരിഭാഗം ജനങ്ങൾക്കും അത് വളരെ വ്യക്തമാണ്. പിന്നെ ഈ ജൂൺ 4-ാം തീയതി വരെയുള്ള ഒരു പ്രഹസനങ്ങൾ എന്ന് വേണമെങ്കിൽ പറയാം, ആ ഒരു രീതിയിൽ ചർച്ചാ വിഷയങ്ങൾ കാര്യങ്ങളും എന്നൊക്കെ. ശരിക്കും പറഞ്ഞാൽ ഈ നടക്കുന്ന ചർച്ചകളിൽ, അതായത് കോൺഗ്രസ് എന്തോ മുന്നേറും, കോൺഗ്രസ് എന്തോ അധികാരത്തിൽ വരും, കോൺഗ്രസിൽ നിന്ന് പ്രധാനമന്ത്രി ഉണ്ടാകും, ശരിക്കും ഇതൊക്കെ കേൾക്കുമ്പോൾ തന്നെ തമാശയായിട്ട് തോന്നുന്ന കാര്യങ്ങളായിട്ടാണ് മാറുന്നത്. ജൂൺ 4-ാം തീയതി റിസൾട്ട് വരുമ്പോഴത്തേക്കും അത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവുന്ന ഒരു കാര്യം തന്നെയാണ്. കാത്തിരിക്കാം, എന്തായിരിക്കും ബിജെപിക്ക് സംഭവിക്കാൻ പോകുന്നത്, NDAക്ക് സംഭവിക്കാൻ പോകുന്നത്, അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ അവസ്ഥ എന്താവും, കോൺഗ്രസ് ഏത് തരത്തിൽ ഇത്തവണ മുന്നേറുമോ അതോ തകരുമോ അതോ എന്ത് സംഭവിക്കുമെന്നുള്ളത് കണ്ടറിയാം.